മറ്റുള്ള എണ്ണയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് പാം ഓയിലിന് വില കുറവാണ് അതുകൊണ്ട് തന്നെ പാം ഓയിലാണ് മിക്ക വീടുകളിലും ഉപയോഗിക്കുന്നത് മിക്ക സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്നത് പാം ഓയിലാണ് അപ്പോൾ ഇതിനെക്കുറിച്ച് ധാരാളം വീഡിയോസുകൾ കറങ്ങുന്നുണ്ട് എന്നത് പറയുന്ന പാം ഓയിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല അത് ശരീരത്തിന് അത്രമാത്രം ദോഷമാണെന്ന് പറയുന്നുണ്ട് അതുപോലെ പാം ഓയിലിനെ കുറിച്ച് പല തെറ്റിദ്ധാരണകളും സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുക എത്ര പാം ഓയിൽ ഉപയോഗിക്കാം ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതെല്ലാം ഞാൻ വിശദീകരിക്കാം മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കാം ഇപ്പോൾ ലോകത്ത് നോക്കുന്ന സമയത്ത് ഈ വെജിറ്റബിൾ ഫാറ്റ് ഓയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് ഇന്ത്യയിലാണ് അതിൻ്റെ അകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് പാമോയിലാണ് ഏകദേശം അമ്പത് ശതമാനം ഓയിൽ വിൽക്കുന്നതും പാമോയിൽ തന്നെയാണ് നമ്മൾ കഴിക്കുന്ന മിക്ക ആഹാരങ്ങളും പാമോയിൽ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഹോട്ടലുകളാണെങ്കിലും അതുപോലെ തന്നെ പല ബേക്കറികളിലും എല്ലാം പാമോയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത് കാരണം അവർ വറുക്കാനും പൊരിക്കാനും അതുപോലെ ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കാനും എല്ലാം ഉപയോഗിക്കുന്നത് പാമോയിലാണ് ഏകദേശം എൺപത് ശതമാനം പാക്ഡ് ഫുഡ് പ്രൊഡക്ട്സും പാം ഓയിലിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത് ഇപ്പം നമ്മൾ കഴിക്കുന്ന ബിസ്ക്കറ്റ് ആകട്ടെ ബ്രെഡ് ആയിക്കോട്ടെ ചോക്ലേറ്റ് ആയിക്കോട്ടെ കുക്കീസ് ആയിക്കോട്ടെ കേക്ക് ആയിക്കോട്ടെ ചിപ്സ് ആയിക്കോട്ടെ എന്തും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ഈ പാം ഓയിൽ നിന്നാണ് ഉണ്ടാകുന്നത് പിന്നെ കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട് മേക്കപ്പ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട് സോപ്പ് ഉണ്ടാക്കുന്നുണ്ട് അങ്ങനെ പല ഗുണങ്ങളുണ്ട് ഈ പാം ഓയിൽ രണ്ട് രീതിയിലാണ് വരുന്നത് ഒന്ന് ശരിക്കും അത് ഫ്ലഷ് ഓഫ് ദി പാം അതായത് ഫ്ലഷ് ഓഫ് ദി ഫ്രൂട്ടിൽ നിന്ന് ഉണ്ടാക്കും പാം ഓയിലെന്ന് തന്നെ വിളിക്കും രണ്ടാമത് സീഡിൽ നിന്ന് ആ കുരുവിൽ നിന്നുണ്ടാവും അതിനെ നമ്മൾ പാം കെർണർ ഓയിലെന്ന് വിളിക്കും ഇതിന് ശരിക്കും ബീറ്റാ കാരോട്ടിൻ ഉണ്ട് ഈ ബീറ്റാ കാരോട്ടിൻ ഉള്ളതുകൊണ്ടും ശരിക്കുമുള്ള ശുദ്ധമായ പാം ഓയിൽ ഒരു ചുവപ്പ് നിറമുണ്ട് വൈറ്റമിൻ എ ധാരാളം ഈ പാം ഓയിൽ അടങ്ങിയിട്ടുണ്ട് ഈ പാം ഓയിൽ രാസവസ്തുക്കൾ ചേർത്തിട്ടാണ് അതിൻ്റെ നിറം മാറ്റിയാണ് നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്ന എണ്ണയായിട്ട് മാറുന്നത് നമ്മൾ കഴിക്കുമ്പോൾ ശരിക്കും ചുവപ്പ് കളറില്ലല്ലോ അപ്പോൾ അത് ശുദ്ധമായിട്ടുള്ളതല്ല അത് റിഫൈൻഡ് ആയിട്ടുള്ളതാണ് നമുക്ക് കിട്ടുന്നത് ഇതിൽ രണ്ട് തരത്തിലുള്ള ഫാറ്റി ആസിഡ്സ് ഉണ്ട് ഈ പാം ഓയില് ഒന്ന് പാമറ്റിക് ആസിഡ് രണ്ടാമത് ഒലിക്യാസഡ് ഈ പാമറ്റിക് ആസിഡ് എന്ന് പറയുമ്പോൾ അത് സാച്ചുറേറ്റഡ് ഫാറ്റാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള ഫാറ്റ് അധികം കഴിക്കാൻ പാടില്ലാത്തതാണ് ഒലിക്യാസഡ് എന്ന് പറഞ്ഞാൽ അത് അൺസുറാ അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് അൺസാച്ചുറേഡ് ഫാറ്റ് നമുക്ക് മിതമായി കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല അപ്പോൾ സാച്ചുറേറ്റഡ് ഫാറ്റിൻ്റെ തോത് കുറച്ച് അൺസാച്ചുറേറ്റഡ് ഫാറ്റ് കൂട്ടിയാണ് നമ്മൾ മാർക്കറ്റിലോട്ട് എത്തിക്കുന്നത് അതിനൊരു വേറെ ഒരു ഗുണമുണ്ട് കാരണം ഈ പാമോയിൽ ഓയിൽ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് അപ്പോൾ നമുക്ക് തണുപ്പുള്ള സ്ഥലങ്ങളിൽ മറ്റും ഈ പാമോയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും അതുകൊണ്ടാണ് അത് അവിടെ കട്ട് ചെയ്യാതെ അവിടെ ഇരിക്കുന്നത് ഇത് ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ അതുപോലെ തന്നെ വേറെ വേറെന്തെങ്കിലും ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇതെല്ലാം വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം അപ്പം എന്തൊക്കെയാണ് ഗുണങ്ങൾ അത് ധാരാളം വൈറ്റമിൻസ് ഉണ്ട് മിനറൽസ് ഉണ്ട് എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ഉണ്ട് പിന്നെ കരോട്ടിനോട്സ് എന്ന് സാധനമുണ്ട് ഞാൻ പറഞ്ഞു വൈറ്റമിൻ എ ഏ ധാരാളം ഓൾഡ് അപ്പോൾ അൺറിഫൈൻഡ് ആയിട്ടുള്ള പ്രോസസ്സ് ചെയ്യാത്തുള്ള പാമോയിലുകൾ ഇതെല്ലാം ഉണ്ട് പിന്നെ ടോക്കോട്രിനോൾസ് എന്ന സാധനമുണ്ട് അതും പാം ഓയിൽ നിന്ന് കിട്ടുന്നതാണ് വൈറ്റമിൻ ഇൻ്റെ ഒരു ഘടകമാണ് അത് ശരിക്കും നമ്മുടെ ഹൃദയത്തിന് നല്ലതാണ് അതുപോലെ ബ്രെയിനിൻ്റെ വളർച്ചയ്ക്കും അൽഷ്യമേസ് തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ വൈറ്റമിൻ ഇ ഈ പാം ഓയിലിൻ്റെ അകത്ത് ധാരാളം വൈറ്റമിൻ ഇ ഉണ്ടല്ലോ ഏകദേശം പതിനഞ്ച് മില്ലിഗ്രാം ആണ് ഒരു നൂറ് ഗ്രാം പാം എടുക്കുമ്പോൾ കിട്ടുന്നത് ടോക്കോട്രിനോൾ എന്നാണ് പള്ളിക്കുന്നത് ഈ വൈറ്റമിൻ ഇയെ ഇത് നമുക്ക് ബ്രെയിൻ പ്രൊട്ടക്ഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഫ്രീ റാഡിക്കൽ ഇഞ്ചുറി അതായത് എന്തെങ്കിലും ഒരു സെൽസിന് ഡാമേജ് ഒക്കെ ഉണ്ടാകുന്നത് തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഓയിലാണെങ്കിലും ഉപ്പാണെങ്കിലും നമ്മൾ അത് സോതിന് വേണ്ടിയാണ് കഴിക്കുന്നത് അല്ലാതെ അത് ന്യൂട്രീഷൻ കിട്ടാൻ വേണ്ടിയല്ല കഴിക്കുന്നത് ന്യൂട്രീഷൻ കിട്ടാനായിട്ട് നമ്മൾ കഴിക്കുന്നതാണ് പച്ചക്കറി അതുപോലെ ഫ്രൂട്ട്സ് കാർബോഹൈഡ്രേറ്റ്സ് പ്രോട്ടീൻ ഓയിലാണെങ്കിലും ഉപ്പാണെങ്കിലും നമ്മൾ അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിരിക്കും നമുക്ക് കൂടുതലും കിട്ടുന്നത് അപ്പം അതിൻറ്റകത്ത് ഇത് ബ്രെയിനിന് ഗുണമാണ് ഇത് കണ്ണിന് ഗുണമാണ് അല്ലെങ്കിൽ തൊലിക്ക് ഗുണമാണെന്ന് പറഞ്ഞ് ഉപ്പും നമുക്ക് കൂടുതൽ കഴിക്കാൻ പറ്റില്ല അതുപോലെ തന്നെ ഓയിലും കൂടുതൽ കഴിക്കാൻ പറ്റില്ല അപ്പം അതാണ് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കാതെ ഏത് ഓയിലാണ് നല്ലത് ഏത് ഉപ്പാണ് നല്ലത് എന്ന് ചോദിക്കാതിരിക്കുക അപ്പം ഏത് ഓയിലാണെങ്കിലും അമിതമായി കഴിഞ്ഞാൽ അത് ഡേഞ്ചറസ് ആണ് അത് തന്നെയാണ് പാം ഓയിൽ അകത്ത് ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് അമ്പത് ശതമാനത്തിന് അടുപ്പിച്ചുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അമിതമായി കഴിച്ചാൽ ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് നമ്മുടെ ശരീരത്തിലോട്ട് കൂടുതൽ എത്തുകയും ഇത് കാരണം കൊളസ്ട്രോളും ഹൃദ്രോഗങ്ങളും പലതരത്തിലുള്ള പ്രശ്നമുണ്ടാകും നമ്മുടെ എൽ ഡിയിൽ ബാഡ് കൊളസ്ട്രോൾ വളരെ ഹൈ ആകുകയും എച്ച് ഡിയിൽ ഗുഡ് കൊളസ്ട്രോൾ നേരെ താഴോട്ട് പോവുകയും അത് കാരണം ഹൃദയ സംബന്ധമായ പ്രോബ്ലം ഹാർട്ട് അറ്റാക്ക് സ്ട്രോക്ക് പോലുള്ള സാധനങ്ങൾ ഉണ്ടാവും അപ്പൊ അതുകൊണ്ട് തന്നെ അമിതമായി ഒരു കാരണവശാലും ഉപയോഗിക്കരുത് ഇനി നമുക്ക് കിട്ടുന്നത് ശുദ്ധമായിട്ടുള്ള പാം അതുമല്ല അപ്പോൾ ശുദ്ധമായിട്ടുള്ള പാം ഓയിൽ കഴിക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ പാം ഓയിലിൻ്റെ അകത്ത് എത്ര കാലറി ഉണ്ടെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് കാലറിയാണുള്ളത് പ്രോട്ടീൻ സീറോ ആണ് കാർബോഹൈഡ്രേറ്റ് സീറോ ആണ് ഫാറ്റ് പതിനാല് ഗ്രാം ആണ് പതിനാല് ഗ്രാം ഉള്ളത് കാർബോഹൈഡ്രേറ്റ് ഞാൻ പറഞ്ഞു ഫൈബർ സീറോ ആണ് അതുപോലെ തന്നെ ഷുഗർ ഇല്ല അപ്പോൾ പതിനാല് ഗ്രാം ഫാറ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്കിത് ഒരു ഗുണമായിട്ട് കഴിക്കാൻ പറ്റില്ല പിന്നെ ട്രാൻസ് ഫാറ്റ് ഒന്നും ഇല്ല അതായത് വളരെ മോശമായിട്ടുള്ള കൊഴുപ്പൊന്നും ഈ പാം ഓയിലിൻ്റെ ഇല്ല പക്ഷെ അത് ഹോട്ടലുകളും അതുപോലെ തന്നെ ബേക്കറി ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട് ഇവരെന്ത് ചെയ്യും ഈ ഓയില് വീണ്ടും വീണ്ടും യൂസ് ചെയ്യും ആദ്യം പറയുന്നു റിഫൈൻഡ് ആയിട്ടുള്ള ഓയില് തന്നെ ഉപയോഗിക്കാനായിട്ട് പാടില്ല ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലാണ് മിക്ക ഹോട്ടലുകളും അതുപോലെ ബേക്കറി കാര്യം ഉപയോഗിക്കുന്നത് അവരെന്ത് ചെയ്യും ഈ ഓയിൽ ഒരുക്കി ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും എടുത്ത് വീണ്ടും ബാക്കി സാധനങ്ങൾ പൊരിക്കാനായിട്ട് ഉപയോഗിക്കും അതിനുശേഷം അത് വീണ്ടും എടുത്ത് വീണ്ടും ബാക്കി സാധനങ്ങൾ പൊരിക്കാനായിട്ട് ഉപയോഗിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പല അസുഖങ്ങളും ഉണ്ടാകും ഈ ട്രാൻസ്ഫാറ്റ് അപ്പോഴത് ട്രാൻസ്ഫാറ്റായിട്ട് മാറുകയും ഈ ട്രാൻസ്ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും അതുകൊണ്ടാണ് നമ്മൾ ബേക്കറി ഐറ്റംസും അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡും അതുപോലെ തന്നെ ഹോട്ടലിൽ നിന്നുള്ള ആഹാരം കുറയ്ക്കണമെന്ന് എപ്പോഴും പറയാനുള്ള കാരണം കാരണം ഈ എണ്ണ അവർക്ക് വീണ്ടും റിയൂസ് ചെയ്ത് റിയൂസ് ചെയ്താൽ അവർക്ക് പ്രോഫിറ്റ് കൂടും പക്ഷെ നമ്മുടെ ആരോഗ്യം അവിടെ കുറയും അപ്പോൾ പാം ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അൺറിഫൈൻഡ് ആയിട്ടുള്ള പാം ഓയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത് അതിൻ്റെ നാച്ചുറൽ കളറിൽ ആണെങ്കിൽ അതിന് ന്യൂട്രിയൻസ് കിട്ടും ഇത് റിഫൈൻഡ് ആവുന്ന സമയത്ത് പലതരത്തിലുള്ള ഗുണങ്ങളെല്ലാം അവിടെ നഷ്ടപ്പെടുകയും പലതരത്തിലുള്ള കെമിക്കൽ പ്രോസസ്സിങ് നടക്കുന്നത് കൊണ്ട് തന്നെ അത് ഒട്ടും നല്ലതല്ല ഇവരെന്തിനാണ് ചെയ്യുന്നത് കൂടുതൽ നാല് ഇത് നിലനിൽക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് ഇത് ക്യാൻസറുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാം ഓയിൽ ഇതുവരെ ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ഇതുവരെ ക്യാൻസർ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല പക്ഷേ ഒരു പഠനത്തിൽ പറയുന്നുണ്ട് അത് എലികളിൽ ചെറിയ രീതിയിൽ ക്യാൻസറിൻ്റെ ഗ്രോത്ത് കൂട്ടുന്നതായിട്ട് വന്നിട്ടുണ്ട് അത് പ്രത്യേകിച്ചും പാലിമെറ്റിക് ക്യാൻസിഡ് കൂടുതലുള്ള ഈ പാം ഓയിൽ കൊടുത്തവരിലാണ് ഈ കാണ്ടത് അതൊരു ചെറിയൊരു സ്റ്റഡിയാണ് പക്ഷെ അത് മനുഷ്യരിൽ ഇതുവരെ അങ്ങനെ ഒരു തെളിവുകൾ ഇതുവരെ ഉണ്ടായിട്ടില്ല ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് പാം ഓയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല പക്ഷെ മോഡറേഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വളരെ ലിമിറ്റ് ചെയ്ത് മാത്രം ഉപയോഗിക്കുക ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എണ്ണ ഉപയോഗിക്കാവൂ ഒരു സാധനവും മുക്കിപ്പൊരിക്കുക മീനൊക്കെ നമ്മൾ അങ്ങനെ മുക്കി എണ്ണയിൽ മുക്കിയിട്ട് പൊരിക്കാതെ കുറച്ച് എണ്ണ മാത്രം ഉപയോഗിച്ച് ഉപയോഗിക്കുക അപ്പൊ എത്ര നമുക്ക് പാമോയിൽ ഉപയോഗിക്കാം നമുക്ക് ഒരു കറക്റ്റായിട്ടുള്ളൊരു കണക്കൊന്നും പറയാൻ പറ്റില്ല പക്ഷേ എന്നാലും നമ്മുടെ സാച്ചുറേറ്റഡ് ഫാറ്റ് അല്ലെങ്കിൽ പാം ഓയില് ശരിക്കും ഒരു നമ്മുടെ കാലറിയുടെ ആറ് ശതമാനം നമുക്ക് ഉപയോഗിക്കാമെന്ന് പറയാം സിക്സ് പെർസെൻറ്റേജ് അപ്പോൾ അത് പല ആളുകൾക്കും സംശയം ഉണ്ടാവും അത് എത്രയാണ് എന്നുള്ളത് ഏറ്റവും മിനിമം ആയിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ഒരു ആവറേജ് അഡൽറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു എഴുപത് കിലോ ഉള്ളൊരു വ്യക്തി എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പതിമൂന്ന് ഗ്രാം സാച്ചുറേറ്റഡ് ആണ് നമുക്ക് ഒരു ദിവസം എടുക്കാനായിട്ട് പറ്റുന്നത് അപ്പം രണ്ടായിരം ആണ് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു പതിമൂന്ന് ഗ്രാം ആണ് ഫാറ്റ് നമുക്ക് ആ ദിവസം എടുക്കാൻ പറ്റുന്നത് അപ്പം ആ ഒരു കാര്യം വൃക്തമായി മനസ്സിലാക്കുക അപ്പം ലിമിറ്റ് ചെയ്യുക ഏറ്റവും ലിമിറ്റ് ചെയ്ത് ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായില്ല മാക്സിമം ഈ പറഞ്ഞതുപോലെ ഹോട്ടലിൽ നിന്നും ബേക്കറികളിൽ നിന്നും മാക്സിമം കുറയ്ക്കുക പറ്റുമെങ്കിൽ അൺറിഫൈൻഡ് ആയിട്ടുള്ള പാം ഉപയോഗിക്കുക ഇനി പറ്റുന്നില്ലെങ്കിൽ റിഫൈൻഡ് ആയിട്ടുള്ള പാമോലുപയോഗിക്കുക പക്ഷെ വളരെ ലിമിറ്റ് ചെയ്ത് ഉപയോഗിക്കുക ഇപ്പൊ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏതാണ് നല്ലത് ഏതാണ് മോശമെന്ന് ഇത് വ്യക്തമായി മനസ്സിലായല്ലോ ഇപ്പൊ ഇത് ധാരാളം ആളുകളുടെ അറിവിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക